ഹലോ, ഇന്നൊരു travel vlog കണ്ടാലോ? നമ്മൾ രാവിലെ ഒരു നയൻ തേർട്ടിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നേ. കുറേ ആയി കാലിക്കറ്റ് ബീച്ചിലേക്ക് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു. ആക്ച്വലി നമുക്കിന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പോവേണ്ട ഒരു ആവശ്യം കൂടി ഉണ്ടായിരുന്നേ.
അങ്ങനെ നമ്മൾ
യാത്ര തുടങ്ങി. അപ്പോഴാണ് നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ ലൈവായിട്ട് സ്പീഡ് ഡിറ്റക്റ്റ് ചെയ്യുന്ന ഡിവൈസ് വെച്ചിട്ടുള്ളത് കണ്ടത്. ഞങ്ങൾ ഇറങ്ങാൻ ഇത്തിരി വൈകിയത് കൊണ്ട് തന്നെ കുറച്ച് സ്പീഡിലാണ് പോയത്. മൺഡേ ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നല്ല തിരക്കായിരുന്നേ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ കയറിയത് റീൽസിലൊക്കെ ഫേമസ് ആയിട്ടുള്ള അംബിക മെസ്സിലേക്കായിരുന്നു. ഊണിൻ്റെ സമയമായതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കായിരുന്നേ. അങ്ങനെ നമുക്ക് ഇലയിട്ട് തന്നു. പിന്നെ സാമ്പാറും ചോറും കറികളും ഒക്കെ ഓരോന്നോരോന്നായിട്ട് വന്നു. ഫിഷ് ഐറ്റംസ് ആയിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് അയക്കൂറ ഫ്രൈയും ആവോലി ഫ്രൈയും എരുന്ത് ഫ്രൈയും ആയിരുന്നേ. കറികളൊക്കെ നന്നായിട്ടുണ്ട്. ബട്ട് ഫിഷ് ഫ്രൈ ആ ഹൈപ്പിനുള്ളതൊന്നും ഇല്ല എന്നാണ് എനിക്ക് കഴിച്ചപ്പോൾ തോന്നിയത്. പിന്നെ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള അരിപ്പായസം ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ക്ലിപ്സ് എടുക്കാൻ ഞാൻ മറന്നുപോയി. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് lulumall-ലേക്കാണ്. മുമ്പ് കൊച്ചി lulumall-ലേക്ക് പോയിട്ടുണ്ടെങ്കിലും കാലിക്കറ്റ് ലുലുവിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. കാർ പാർക്കിംഗ് കഴിഞ്ഞ ശേഷം നമ്മൾ ലിഫ്റ്റിലാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയത്. അവിടെ എത്തിയ ഉടനെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഓരോ സ്റ്റോഴ്സും വിസിറ്റ് ചെയ്യാൻ തുടങ്ങി. ഫുഡ് കോർട്ടിൽ വന്ന് കുറച്ച് ജ്യൂസും സ്നാക്സൊക്കെ കഴിച്ചേ.
അവിടെ കിഡ്സിൻ്റെ പ്ലേ ഏരിയയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പിന്നെ ലുലു ഫാഷൻ സ്റ്റോറിൽ കയറിയിട്ട് കുറച്ച് ഡ്രസ്സസ് ഒക്കെ നോക്കി. കിഡ്സിൻ്റെ ഡ്രസ്സിന് നല്ല ഓഫറുണ്ട്. പിന്നെ കിച്ചൺ ആക്സസറീസിൻ്റെ സെക്ഷൻ എനിക്ക് എന്നും വീക്ക്നെസ് ആണല്ലോ. ദാ ഈ ഗ്ലാസ് പുഡിംഗ് ട്രേ ഞാൻ ഒരെണ്ണം എടുത്തേ. പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് ഫുഡ് ഐറ്റംസും വാങ്ങി. ശേഷം അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്കാണ്. സമയം നാല് മണിയായിട്ടുണ്ടെങ്കിലും അവിടെ നല്ല വെയിലായിരുന്നേ. കാലിക്കറ്റ് ബീച്ചിലെത്തിയാൽ പിന്നെ ഐശ്വര്യതയും കല്ലുമ്മക്കായ നിറച്ചതും കൂന്തൽ നിറച്ചതൊക്കെ മസ്റ്റാണല്ലോ. പിന്നെ ഉപ്പിലിട്ട പൈനാപ്പിൾ, പേരക്ക അങ്ങനത്തെ കുറച്ച് ഐറ്റംസും കഴിച്ചേ. ഇതൊന്നും കൂടാതെ ഹോഴ്സ് റൈഡിങ്ങും സ്പീഡ് ബോട്ട് ഫെസിലിറ്റിയും അവിടെ അവൈലബിൾ ആണ്. ബീച്ചിൽ കറങ്ങി തിരിച്ചു പോരാനായപ്പോഴേക്കും സൺസെറ്റിൻ്റെ ടൈമായി തുടങ്ങിയേ. ശരിക്കും പറഞ്ഞാൽ അപ്പോഴായിരുന്നു അവിടെ കാണാൻ നല്ല ഭംഗി. പിന്നെ അധികം വൈകാതെ തന്നെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ calicut vlog. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.